കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. സ്വയംതൊഴിലിലൂടെ സമ്പാദ്യം കണ്ടെത്തി ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻ്റർ മാതൃകയാകുന്നു. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിന്റെ ഉപജീവന പദ്ധതിയിലൂടെ കുളനട പ്രതീക്ഷ BRCയിലാണ് നോട്ട് പാഡുകൾ, റഫ് ബുക്കുകൾ എന്നിവ നിർമ്മിച്ച് വിൽക്കുന്നത്. 2025 ഓഗസ്റ്റ് 16-ന് ബഡ്സ് ഡേയോടനുബന്ധിച്ച് ആയിരുന്നു പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം. ജില്ലാ പഞ്ചായത്ത് അംഗം അജയകുമാർ ആയിരുന്നു അന്ന് ബുക്ക് ബൈൻഡിംഗ് പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. രക്ഷകർത്താക്കളും കുട്ടികളും സ്റ്റാഫും ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നു. 10, 20, 30 പേജുകളിലായി നോട്ട് പാഡുകൾ ചെയ്തു വരുന്നു. പത്തനംതിട്ട ജില്ലാ കുടുംബശ്രീ മിഷനിലേക്ക് CDS ചെയർപേഴ്സൺമാരുടെ മീറ്റിംഗിൽ 700 നോട്ട് പാഡ് വിതരണം ചെയ്തത് ഇവിടെ നിന്നാണ്. സ്വകാര്യമായി നോട്ട് പാഡുകൾ കൊടുത്തുവരുന്നു. രക്ഷകർത്താക്കൾക്ക് ഒരു വരുമാനം എത്തിക്കുക എന്ന ഉദ്ദേശത്തിലാണ് പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച ഫണ്ടിന് അനുസരിച്ച് മെറ്റീരിയൽസ് വാങ്ങുകയും പരിശീലക ജയശ്രീ വിക്രമന്റെ നേതൃത്വത്തിൽ രക്ഷകർത്താക്കൾക്ക് പരിശീലനം നൽകിയുമാണ് BRCയിൽ നോട്ട് പാഡ് നിർമ്മാണം തുടങ്ങിയത്. രക്ഷകർത്താക്കൾക്കും കുട്ടികൾക്കും സ്വന്തമായി വരുമാനം ഉണ്ടാക്കുവാനും അതിലൂടെ സ്വയം പര്യാപ്തത നേടാനും സാധിക്കുന്നു. ഇതിനു പുറമെ ലോഷൻ, ഹെയർ ബോ, മാല, ഹെയർ ക്ലിപ്സ് എന്നിവയും കുട്ടികൾ നിർമ്മിക്കുന്നു. നിരവധി ക്രാഫ്റ്റ് ഐറ്റംസ്, എംബോസ്ഡ് പെയിന്റിംഗ്, ചവിട്ടി മുതലായവയും കുട്ടികൾ ചെയ്യുന്നു. പഞ്ചായത്ത്, കുടുംബശ്രീ മിഷൻ എന്നിവയുടെ പിന്തുണയും ഈ മാതൃക പ്രവർത്തനങ്ങൾക്ക് ലഭിക്കുന്നു എന്നതും വിജയത്തിന് നിദാനമാണ്. News bureau, Pandalam.